അങ്ങനെ നയനയും നവ്യയും പായസം ഇരുന്ന് കുടിക്കുന്നതാണ് ആദ്യം കാണിക്കുന്നത്. എന്നിട്ട് നയന നവ്യയോട് ചോദിക്കുന്നുണ്ട്, പായസം എങ്ങനെയുണ്ട് ചേച്ചി, മധുരമൊക്കെ പാകമാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, എല്ലാം ശരിയാടി, ഒന്നും പറയാനില്ല, നല്ല അടിപൊളി പായസം, നീയല്ലേ ഉണ്ടാക്കിയത്, അപ്പോൾ പിന്നെ പറയണം എല്ലാം നല്ല പാകമായിട്ടുണ്ട്, നല്ല അടിപൊളി പായസമാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ അനാമിക അവിടെ നിന്ന് ഒളിച്ച് നിൽക്കുന്നുണ്ട്. ആ കുടിക്കടി കുടിക്കടി, ഇപ്പം പണി കിട്ടും നിങ്ങൾക്ക്, രണ്ടുപേരും ഇരുന്ന് കുടിക്ക്, പണി വരുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് അനാമിക അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അനാമിക അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പോയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരത്തിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അനാമികയുടെ അച്ഛന് പറയുന്നുണ്ട്, വയറിന് എന്തോ ഒരു കുഴപ്പം. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഒട്ടും അങ്ങനെ വയറ് വേദനിക്കാൻ വഴിയില്ലല്ലോ, ഞങ്ങൾ നേരെ നോക്കിയിട്ട് തന്നെ ആയിരുന്നല്ലോ കാര്യങ്ങളൊക്കെ ചെയ്തത്, അപ്പോൾ അച്ഛനെന്തിങ്ങനെ വയറ് വേദനിക്കണേന്ന് പറയുമ്പോൾ അമ്മ പിന്നെ ഉടനെ പറയുന്നുണ്ട് കേട്ടോ, എനിക്കും എന്തോ ഒരുപോലെ തോന്നുന്നുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ അനാമികയുടെ അച്ഛൻ പറയാണ്, നിങ്ങൾക്ക് എന്തോ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, നിങ്ങൾ ചേർത്തത് മാറിപ്പോയെന്നാണ് തോന്നണം, അയ്യോ എനിക്ക് വയറ് വേദനിക്കണമെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോവാണ് ചെയ്യുന്നത് കേട്ടോ. അതേപോലെ തന്നെ ജലജയാണെങ്കിലും വയറ് വേദനിച്ചുകൊണ്ട് ഓടി നടന്നിങ്ങനെ ബാത്റൂം ഇങ്ങനെ തപ്പി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നവ്യ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ ജലജ ഇങ്ങോട്ട് വരുന്നത് കാണുമ്പോഴേക്കും നവ്യ വേഗം ടോയ്ലറ്റിലേക്ക് കയറി വാതിലടച്ചിട്ട്, ഇതിലാളുണ്ട്, ഇത് ഞങ്ങളുടെ ബാത്റൂമല്ലേ, അപ്പുറത്തെങ്ങാനും പോയി, ഇങ്ങോട്ടെന്തിനു വന്നേന്ന് പറഞ്ഞ് ഓടിച്ച് വിടുകയാണ് കേട്ടോ. എന്നിട്ട് ജലജ ഇങ്ങനെ ഓടി നടക്കുകയാണ് ടോയ്ലറ്റിന് വേണ്ടി. അതുപോലെ തന്നെ നമ്മുടെ അനാമികയുടെ അച്ഛനും അനാമികയും എല്ലാവരും ബാത്റൂമിന് വേണ്ടി ഇങ്ങനെ തപ്പി നടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വയറ് വേദനിച്ചിട്ടാണെങ്കിലും വയ്യ, തീരെ വയ്യാണ്ടിങ്ങനെ ഓടി നടക്കുകയാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ അനാമികയുടെ അച്ഛൻ നേരെ ചെന്നൊരു ടോയ്ലറ്റിലേക്ക് ചെല്ലുമ്പോൾ ഇവിടെ ഞാനാന്ന് പറഞ്ഞ് അനാമികയുടെ അമ്മ ഇരിപ്പുണ്ടാവും കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ നല്ല കോമഡി സീനാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നവ്യ നല്ലപോലെ ചിരിച്ച് എൻജോയ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ നവ്യ നയനെടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ എല്ലാവരും നല്ല ഓട്ടത്തിലാണ്, നല്ല രസമുണ്ടത് കാണാൻ പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ നയന പറയും, അപ്പോൾ ചേച്ചിയാണോ അത് ചെയ്തതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, അവർ തന്നെ കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീഴുകയെന്ന് പറഞ്ഞാൽ പോരെ, അവർ നമുക്ക് വേണ്ടിയിട്ട് പായസത്തിൽ ഓരോന്ന് കലക്കിയിട്ട് നമുക്ക് പണി തരാൻ നിന്ന ആൾക്കാരാണ്. അത് ഞാൻ എന്തോ ഭാഗ്യത്തിന് അവിടുന്ന് കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. അവർ തമ്മിലുള്ള സംസാരം കണ്ടപ്പോൾ എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കണ്ണും കാതും കൂർപ്പിച്ച് അവരുടെ കൂടെ തന്നെ നടന്നത്. അതുകൊണ്ടാണ് എനിക്കിത് കണ്ടുപിടിക്കാൻ സാധിച്ചത്. അനാമികയുടെ അമ്മ പായസത്തിൽ എന്തോ ചേർക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ നയനയെ പറയുന്നുണ്ട്, എന്നാലും അവർ എന്ത് പണിയാണ് കാണിച്ചത്, ചേച്ചി പ്രഗ്നൻ്റ് ആണ്, അത് മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിക്കും വയ്യാത്ത ആൾക്കാരല്ലേ, അതുമല്ല മലയ്ക്ക് പോകാനും മാലയിട്ടവരൊക്കെ ഇവിടെ ഉള്ളതല്ലേ, അവരിങ്ങനെ ചെയ്യാൻ പാടുമായിരുന്നു എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, അവർ ഇതല്ല ഇതിൻ്റെ അപ്പുറം ചെയ്യുക, അത്രയ്ക്ക് ദ്രോഹികളാണ്, അവർക്കും ഒരു സ്നേഹമില്ലാത്ത വർഗ്ഗമാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
നയനയുടെയും നവ്യയുടെയും സംസാരം കേൾക്കുമ്പോൾ ജലജ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ പണിയാണല്ലേ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, ആ അതെ ഞങ്ങളുടെ പണി തന്നെയാണ്, എങ്ങനെയുണ്ട്, നല്ല അടിപൊളി ആയിട്ടില്ലേ. പക്ഷേ ഈ സമയം നമ്മുടെ നയന പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ജലജ പറയുന്നുണ്ട്, ഇല്ല നിങ്ങൾ തന്നെയാണ് ചെയ്തതെന്ന് പറയുമ്പോൾ നവ്യ ആ അതെ ഞങ്ങൾ തന്നെ ചെയ്തതെന്ന് സമ്മതിച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ വെച്ചാൽ പോയി ചെയ്യുക, കേസ് കൊടുക്കുക പോയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടുന്ന് അപമാനിച്ച് വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ശേഷം ആ റൂമിൽ നിന്ന് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ നയന. ശേഷം കാണിക്കുന്നത് നമ്മുടെ അനാമിക വയറ് വേദനിച്ചുകൊണ്ട് ഇങ്ങനെ ടോയ്ലറ്റിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഓ എൻ്റെ ശരീരത്തിലൊരു തുള്ളി ജലാംശമില്ലേ, എനിക്ക് വയ്യ മടുത്തു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വരുമ്പോൾ നമ്മുടെ നവ്യ അവിടെ ഇരുന്ന് വായിക്കുന്നുണ്ടാവും കേട്ടോ ഒരു മാസിക. എന്നിട്ട് നവ്യ ഒരേ ചിരിയായിരിക്കും. ആ സമയം നമ്മുടെ അനാമിക അത് കാണുന്നുണ്ടായിരിക്കും. നിൻ്റെ പണിയാണല്ലടി എന്ന് പറഞ്ഞ് നവ്യ അടുത്ത് കയറി ചെല്ലുന്നിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ അനാമിക. അപ്പം നവ്യ പറയും, അതെ നിങ്ങൾ ചെയ്ത പണി ഞാൻ തിരിച്ച് നിങ്ങൾക്ക് തന്നെ തന്നു, നിങ്ങൾ തന്നെയല്ലേ അത് ചെയ്തതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയും, പിന്നെ ഞങ്ങൾക്ക് വേറെ പണിയില്ല, ഞങ്ങളൊന്നല്ല ചെയ്തത് എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, നിങ്ങളങ്ങനെ ഒഴിഞ്ഞു മാറാനൊന്നും നോക്കണ്ട, നിൻ്റെ അമ്മ ആ പൊടി കലർത്തുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ എന്നിങ്ങനെ പറയുമ്പോൾ അനാമിക ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചെയ്ത പണി നിങ്ങൾക്ക് തന്നെ തിരിച്ചു തന്നു, അനുഭവിച്ചോ കിടന്ന് അനുഭവിച്ചോ എന്നിങ്ങനെ നവ്യ പറയുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, നിനക്ക് ഞാൻ കാണിച്ചു തരാടി, ഇതിനുള്ള മറുപടി ഞാൻ തന്നിരിക്കുന്നു പറയാണ് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, ഓ കാണിച്ചോ, എനിക്ക് നിന്നെ ഒരു പേടിയില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇനിയും നീ പണി കൊണ്ട് വാ, നിനക്കതിൻ്റെ ഇരട്ടി പണി ഞാൻ തിരിച്ചു തരൂടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭീഷണിപ്പെടുത്താണ് കേട്ടോ അനാമികനെ. ശേഷം അനാമിക അവിടുന്ന് സംസാരമൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. ശേഷം കാണിക്കുന്നത് നവ്യ ബെഡിലിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ആ സമയം നന്ദുവിൻ്റെ കോൾ വരികയാണ്. അപ്പോൾ നവ്യ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ആദർശേട്ടനും നയനയും ടൂറ് പോയി എന്നുള്ള സന്തോഷത്തിൽ വിളിക്കുകയായിരിക്കും, എന്തപ്പോൾ പറയാന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടത്തോടെ ഫോൺ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, കണ്ടില്ലേ ഇപ്പോൾ ആദർശേട്ടൻ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയില്ലേ നമ്മുടെ നയന ചേച്ചി, അതുപോലെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡിന് മാറ്റങ്ങൾ വരുത്തണം, എന്നാൽ അതുപോലെ ടൂറൊക്കെ പോയിക്കൂടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ നവ്യ ഒന്നും പറയുന്നില്ല, ഇവർ ടൂറ് പോകാത്ത മുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ അറിഞ്ഞിട്ടില്ലല്ലോ, അതൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ സങ്കടത്തോടെ ഇങ്ങനെ അവർ വിളിക്കും നിന്നെ എത്തിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം കോള് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ നന്ദു പറയും അച്ഛൻ്റെ അടുത്ത്, ചേച്ചിയുടെ സംസാരത്തിൽ ചേച്ചിക്ക് എന്തോ ഒരു വിഷമമുള്ള പോലെ ഉണ്ടെന്ന് പറയുമ്പോൾ അച്ഛൻ പറയും കേട്ടോ, നീ പിന്നെ അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ, അവൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നീ ഇങ്ങനെ ടൂറിൻ്റെ കാര്യം ഭർത്താവിനെ ഒന്ന് മാറ്റിയെടുക്കണം, എന്നാൽ ടൂറ് പോയിക്കൂടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയണോ, ചിലപ്പോൾ അതിൻ്റെ സങ്കടമായിരിക്കും എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം നന്ദു പറയുന്നുണ്ട്, അച്ഛൻ ഇത്രയും നാൾ വയ്യാതെ കൊണ്ടൊക്കെ ആ മലയ്ക്ക് പോകണത് നമുക്ക് സാധിച്ചില്ലല്ലോ, ഇത്തവണയെങ്കിലും വ്രതമെങ്കിലും എടുക്കണം 41 ദിവസം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ആ എന്തായാലും അത് ചെയ്യാം, നമുക്കെന്തായാലും അമ്പലത്തിലൊക്കെ ഒന്ന് പോവാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ദൈവങ്ങളുടെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളാണ് ഞാൻ. ആ ദൈവം എനിക്ക് സങ്കടങ്ങളും പരീക്ഷണങ്ങളൊക്കെ ഒരുപാട് തന്നിട്ടുണ്ടെങ്കിലും മക്കളുടെ സന്തോഷം കണ്ടൊന്ന് എനിക്ക് മരിച്ചാൽ മതി എന്നാണ് ആഗ്രഹം. ഇങ്ങനെ അച്ഛൻ പറയണ കേൾക്കുമ്പോൾ നന്ദുവിന് സങ്കടമാവുകയാണ് ചെയ്യുന്നത് കേട്ടോ. സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ട് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.